സംഭവം കലോത്സവത്തിന്റെ ആദ്യ ദിവസം രാത്രിയിൽ നല്ല കോരിച്ചൊരിയുന്ന മഴയൊക്കെ ആയിരുന്നെങ്കിലും രണ്ടാം ദിവസം പുലർന്നത് കത്തുന്ന ചൂടിലേക്കായിരുന്നു. പക്ഷേ കലോത്സവത്തെ തോൽപ്പിക്കാൻ ഒരു ചൂടിനുമാവില്ല മക്കളെ. തൊപ്പി വെച്ചും കുട ചൂടിയും പേപ്പർ കൊണ്ട് ആഞ്ഞു വീശിയും വെള്ളം കുടിച്ചും തണ്ണിമത്തൻ കഴിച്ചും കലയുടെ കുളിർമ തേടി കേരളം കൊല്ലത്തേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. നമ്മളും ആ ഒഴുക്കിനൊപ്പം പോയി ചില ചൂടൻ നട്ടുച്ച കാഴ്ചകൾ കണ്ടു. കയ്യായിരുന്നു പലർക്കും വെയിലിനുള്ള പ്രധാന പരിച. നെറ്റിയിലും വശങ്ങളിലും കൈവച്ച് വെയിലിനെ നൈസായി അങ്ങ് ഒഴിവാക്കി വിടുകയായിരുന്നു അവർ. മത്സരം കാണാൻ സദസ്സിലിരിക്കുന്നവർ നോട്ടീസും ന്യൂസ് പേപ്പറും എന്ന് വേണ്ട കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്ത് വീശുന്നുണ്ട്. മേലെ കറങ്ങുന്ന ഫാൻ ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ? എന്തായാലും നാട്ടുകാർ വെയിൽ കൊണ്ട് പൊരിയുകയാണ്. അതുകൊണ്ടൊരു തൊപ്പിക്കച്ചവടം അങ്ങ് സെറ്റാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ദാ ഈ ചേട്ടൻ. തൊപ്പി ഹരിതമാണ്, അതുകൊണ്ട് പച്ച പിടിക്കാൻ സാധ്യതയുണ്ട്. തണ്ണിമത്തനും ആപ്പിളും കൊടുക്കുന്ന DYFIയുടെ ഒരു സ്റ്റാളിലായിരുന്നു ഏറ്റവും തിരക്ക്. ഇതാ ഫ്രൂട്ട്സ് വെക്കുന്നു, ആളുകൾ വന്നെടുക്കുന്നു, പ്ലേറ്റ് കാലിയാകുന്നു. പിന്നെയും അവർ ഫ്രൂട്ട്സ് വെക്കുന്നു, ആളുകൾ വന്നെടുക്കുന്നു, പ്ലേറ്റ് കാലിയാകുന്നു. റിപ്പീറ്റ്. മോഹിനിയാട്ടം കളിച്ചിറങ്ങിയ മകളെ കുട ചൂടിക്കൊടുത്തും വെള്ളം കൊടുത്തും ഉഷാറാക്കി നിർത്തുന്ന ഒരു അമ്മയെ കണ്ടു. പേപ്പർ വെച്ച് വെയിലിനെ മറക്കാനാണ് ഈ മോഹിനിയാട്ടിയുടെ തീരുമാനമെന്ന് തോന്നുന്നു. വിയർത്തൊലിച്ചാണ് ഈ ബാൻഡ് മേളം ടീം മാധ്യമങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പെർഫോം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. പക്ഷേ ആളുകൾ ചുറ്റും കൂടി ആവേശം മുഴക്കിയതോടെ വെയിലൊക്കെ വെറും ചീള് കേസായി. ഒടുവിൽ കണ്ടത് നാട്ടുകാരെ വെള്ളം കുടിപ്പിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുട്ടി വളണ്ടിയർമാരെയും ടീച്ചേഴ്സിനെയുമാണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുവന്ന സ്ഥിതിക്ക് ഇനി ഞാനും കുറച്ച് തണുത്ത വെള്ളം കുടിച്ച് അടുത്ത വേദിയിലേക്ക് നടക്കട്ടെ.